ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് കൂട്ടുകാരെ, സുഖമല്ലേ? നല്ല മഴയാണ് ഇവിടെയൊക്കെ. അപ്പോൾ കുറച്ച് വൈകുന്നേരത്തെ വിശേഷം, പിറ്റേ ദിവസത്തെ വിശേഷങ്ങൾക്ക് അടങ്ങിയൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇത് ആ വൈകിട്ട് നമ്മൾ തറവാട്ടിലൊക്കെ പോയി വന്നു കേട്ടോ. ഒരു മഗ്‌രിബിന്റെ മുന്നേ പോയപ്പോൾ നല്ല മഴയായിരുന്നു. അപ്പോൾ വീട്ടിൽ പോയപ്പോൾ കുറച്ച് ചീര ഉണ്ടായിരുന്നു, പിന്നെ കുറച്ച് രണ്ട് ഇത് കിട്ടിയിട്ടുണ്ട്, പേരക്ക കിട്ടിയിട്ടുണ്ട്, ചീനാപ്പറങ്കി ഒക്കെ ആയിട്ടാണ് കേട്ടോ വന്നത്. അപ്പോൾ നല്ല മഴയൊക്കെ മച്ചാറ്റിലൊക്കെ കൊണ്ട് അറുത്തപ്പോൾ നല്ല പണി കിട്ടിക്കണം. നല്ല ജലദോഷവും തലവേദനയും ചെവി വേദനയൊക്കെ ആയിട്ട് ഇങ്ങനെ പോവാണ് കേട്ടോ. ഇപ്പോൾ എന്തായാലും കുറച്ച് കുറവുണ്ട്, സൗണ്ടൊക്കെ മാറിയിരിക്കണം കേട്ടോ. അപ്പോൾ ചുക്ക് കാപ്പി കുടിച്ച് അങ്ങനെ ക്ലിയറാക്കി നടക്കുകയാണ്. അങ്ങനെ ചീരയും ഇതൊക്കെ നന്നാക്കി വെച്ച് കാക്കു ടൗണിൽ പോയി ഇതാ കുറച്ച് മീൻ കൊണ്ടുവന്ന് നിൽക്കുന്നു കേട്ടോ. പിന്നെ ചൂര മീനാണ്, സൂതാന് പറയും കേട്ടോ ഞങ്ങളവിടെ, സൂതാൻ കുട്ടികളാണ്. അപ്പോൾ ചെറിയ ചെറിയ മീനാട്ടോ, വലുതുണ്ടാവലുണ്ട്, അപ്പോൾ ഇത് പറ്റ ചെറുതാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് ഇതായി വെള്ളത്തിൽ ഇട്ടിട്ടൊന്ന് നന്നാക്കി വൃത്തിയാക്കി എടുക്കട്ടെ. അപ്പോൾ എന്താ അറിയില്ല, ഒരു വലിയ സുഖമല്ല കേട്ടോ മീൻ കാണാനൊരു ഗുമ്മില്ല. എന്നാലും മീനില്ലെങ്കിലും ഒരു കൂട്ടാനും ഇല്ലാത്ത പോലെയാണ് കേട്ടോ. അങ്ങനെ ഇതാ മീനൊക്കെ നന്നാക്കിയെടുത്ത് തലയും വാലും നമ്മൾ കറി വെക്കാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ഇത് വെക്കണില്ല കേട്ടോ, രാവിലെ വെക്കാൻ വേണ്ടിയിട്ടാണ്. കുറച്ച് പൊരിക്കണം. പിന്നെ ചീര ഉണ്ടല്ലോ, അപ്പോൾ ചീര താളിക്കുകയും ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അതാ ചീനാപ്പറങ്കി, ഞങ്ങളിവിടെ ചീനാപ്പറങ്കി എന്ന് പറയും കേട്ടോ. ചില ഭാഗത്തൊക്കെ കാന്താരി എന്ന് പറയും. ചീനിമുളക് നമ്മൾ എന്തെങ്കിലുമൊക്കെ ചമ്മന്തി അരക്കാനോ ഉപ്പിലിടാനോ സുർക്കിയിലൊക്കെ ഇട്ടേക്കാനൊക്കെ പറ്റും കേട്ടോ. കപ്പൊക്കെ വാങ്ങിയാൽ നല്ല അടിപൊളി ചമ്മന്തിയൊക്കെ അരച്ചിങ്ങനെ കഴിക്കാമല്ലോ. അപ്പോൾ അത് കരുതിയിട്ട് പറിച്ച് കൊണ്ടുവന്നതാണ്. കുറേ ദിവസമായി പറിക്കണം എന്ന് വിചാരിച്ചിട്ട് കേട്ടോ. അങ്ങനെ അവിടുന്ന് തറവാട്ടിൽ നിന്ന് പോന്നപ്പോൾ അവിടുന്ന് കുറച്ച് കറിവേപ്പിലയും അതുപോലെ ചീനാപ്പറങ്കിയും ഒക്കെ അറുത്ത് കൊടുന്നതാണ് കേട്ടോ. അങ്ങനെ ഇതാ നമ്മളെ മീനൊക്കെ മസാല തേച്ച് പൊരിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ചെറിയ മീനാട്ടോ, അപ്പോൾ വലിയ കഷ്ണമൊന്നും ആക്കാൻ കഴിഞ്ഞിട്ടില്ല, ചെറിയ ചെറിയ മീനാവുകൊണ്ട് വട്ടത്തിലരിഞ്ഞപ്പോൾ ചെറിയ പീസായിട്ടാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇതിപ്പോൾ തലയും വാലൊക്കെ നമ്മൾ എടുത്ത് വെച്ചല്ലോ, ഇത് ബാക്കിയുള്ളതാണ് കേട്ടോ പൊരിച്ചെടുക്കുന്നത്. അപ്പോൾ മക്കൾക്ക് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ വേണം കേട്ടോ, മീൻ പൊരിച്ചതോ അല്ലെങ്കിൽ മീൻ കറിയോ എന്തെങ്കിലും ഒരു ചെറുതായിട്ടൊരു മണത്തിനെങ്കിലും മീൻ വേണം കേട്ടോ. അപ്പോൾ അധികം മീൻ കൊണ്ടുവരും. ഞാൻ ചിലപ്പോൾ കൊണ്ടുവന്നാൽ വെക്കൂല കേട്ടോ, ഫ്രിഡ്ജിലുണ്ട് വെക്കും. അപ്പോൾ മോൻ പറയും, ഉമ്മാക്ക് ഫ്രിഡ്ജ് കിട്ടിയപ്പോൾ പൊക്കെ ഫുള്ള് ഉള്ളത് ഫുള്ള് ഫ്രിഡ്ജിൽ കയറ്റില്ല പണിയില്ലേന്ന് ചോദിക്കും കേട്ടോ. അങ്ങനെ മീൻ അതവിടെ പൊരിച്ച് റെഡിയാക്കി. പിന്നെ നമ്മളെ ചീര കേട്ടോ താളിച്ചിട്ടുണ്ട്. അധികം വെള്ളമില്ലാതെയാണ് കേട്ടോ, ഒരുപാടൊന്നും വെള്ളം ഒഴിച്ചിട്ടില്ല. നമ്മൾ കുറേ പ്രാവശ്യമായിട്ടോ ഒരു ചെടിമന്ന് തന്നെ ചീര കിട്ടുന്നത്.
പെട്ടെന്ന് പെട്ടെന്ന് ഉണ്ടാവുന്നുണ്ട് കേട്ടോ. അത് വാർപ്പിൻ്റെ മുകളിൽ നല്ല വളമൊക്കെ ഇട്ട് കൊടുത്ത് നല്ല സെറ്റാക്കി. അതുകൊണ്ട് എപ്പോഴും നമ്മൾ രണ്ടാഴ്ച കൂടുമ്പോൾ ഇങ്ങനെ ചീര വിളവെടുപ്പിന് കിട്ടുന്നുണ്ട് കേട്ടോ. അങ്ങനെ രാത്രിയിലെ വിശേഷങ്ങളൊക്കെ കഴിഞ്ഞ് ഇതൊരു രാവിലത്തെ വിശേഷങ്ങളും അടങ്ങിയൊരു വീഡിയോ ആണ് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ അതാട്ടോ രാവിലെ എണീറ്റ് ഇന്നിപ്പോൾ നേരത്തെ തന്നെ എണീറ്റിട്ടുണ്ട്. കാക്കുവിന് പണി കുറച്ച് ദൂരെയാണ് കേട്ടോ. അപ്പോൾ രാവിലെ ചായക്ക് കൊണ്ടുവരില്ല. അപ്പോൾ 7 മണി 7:30 ആകുമ്പോഴത്തേനും ചായയും കടിയൊക്കെ ആവണം കേട്ടോ. അപ്പോൾ സ്കൂള് ഇല്ലാത്ത കാരണം രാവിലെ നല്ല സുഖമാണ് കേട്ടോ. കുറച്ച് ടൈം കിടക്കുക. അപ്പോൾ മറ്റേത് സ്കൂൾ തുറന്ന് ഇനി മദ്രസൊക്കെ തുറന്ന് കഴിഞ്ഞാൽ നേരത്തെ എണീക്കണ്ടേ. അങ്ങനെ നേരത്തെ എണീറ്റതാണ് കേട്ടോ ഇന്ന്. അപ്പോൾ ഇന്ന് രാവിലത്തെ ചായക്ക് കടി നൂൽപുട്ടും നല്ല ഗ്രീൻ പീസ് കറിയൊക്കെയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ പുറത്ത് നല്ല ഇരുട്ടാണ് കേട്ടോ, ഇരുട്ടുമാണ്, നല്ല മഴയാണ്. രാവിലെയൊക്കെ മഴ പെയ്യുമ്പോൾ തീരെ എണീക്കാൻ തോന്നില്ല അല്ലേ, പുതപ്പൊക്കെ മൂടി പുതച്ച് കിടക്കാനാണ് തോന്നുക കേട്ടോ. ഞാനിനി പിന്നെ കാക്കു പോയി കഴിഞ്ഞാൽ കുറച്ച് നേരം കിടക്കും കേട്ടോ. അപ്പോൾ എന്നും ഇപ്പോൾ ഈ ഒരു കൊട്ടിപ്പടഞ്ഞ് രാവിലെ പൊട്ടിപ്പടഞ്ഞ പണി തന്നെയല്ലേ. അപ്പോൾ 7, 7:30-ക്കൊക്കെ പോയി കഴിഞ്ഞാൽ ഞാൻ വേഗം കുറച്ച് സമയം കിടക്കും. പിന്നെ ഒരു 8, 9, 10 മണിയൊക്കെ ആവും ചിലപ്പോൾ എണീറ്റിട്ട് പിന്നെയുള്ള ബാക്കിയുള്ള പണികളൊക്കെ ചെയ്യാം കേട്ടോ. എന്താ വെച്ചാൽ എപ്പോഴും നമുക്ക് ഈ ജോലി തന്നെയല്ലേ, റെസ്റ്റ് ഇല്ലല്ലോ. ഇനിയിപ്പോൾ ഉച്ചയായാലും ചിലപ്പോൾ റെസ്റ്റ് ഇല്ല. അപ്പോൾ കഞ്ഞിക്ക് വരും, അപ്പോൾ അതെടുത്ത് കൊടുക്കാനും പിന്നെ മക്കൾ പോണ തിരക്കും ഒക്കെ പാടെ ഉച്ചയ്ക്ക് ഇപ്പോൾ കിടക്കാൻ കഴിയുന്നില്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ രാവിലെ എന്തായാലും കുറച്ച് നേരം കിടക്കും കേട്ടോ. റെസ്റ്റ് എടുക്കണ്ടേ നമ്മളും, നമുക്കും വേണ്ടേ റെസ്റ്റൊക്കെ. അപ്പോൾ അതാ കുറച്ച് പൊടി എടുത്തിട്ടുണ്ട്, അരിപ്പൊടി എടുത്തിട്ട് ഇതാ ഒന്ന് വെള്ളമൊക്കെ ഒന്ന് ഒഴിച്ച് സെറ്റാക്കി എടുക്കുക കേട്ടോ. നൂൽപുട്ടിന് പാകത്തിനാക്കി കൊടുക്കുകയാണ്. അപ്പോൾ പുറത്ത് നല്ല മഴയാണ്, ഞാൻ പറഞ്ഞല്ലോ. നല്ല മഴ എന്ന് വെച്ചാൽ നല്ല മഴ. രാവിലെ കറണ്ട് ഇങ്ങനെ ഇടയ്ക്ക് പോവും വരികയൊക്കെ ചെയ്തിരുന്നു. ഇന്നെന്തോ അറിയില്ല, രാവിലെ പെട്ടെന്ന് ഇങ്ങനെ അങ്ങനെ അങ്ങോട്ട് കറണ്ട് പോയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഇടയ്ക്കൊക്കെ ഇങ്ങനെ പോകും. ഇനിയൊരു കുറച്ച് സമയം കഴിയണം. വെറും കറണ്ട് പോക്ക് തന്നെ കേട്ടോ. 5 മിനിറ്റ് 5 മിനിറ്റ് കൂടുമ്പോൾ അങ്ങനെ പോവുക വരിക പോവുക വരിക. അപ്പോൾ ഇതാ ഞാൻ നൂൽപുട്ടിൻ്റെ മാവും ഒക്കെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരാൾ ഉറക്കത്തിൽ നിന്ന് എണീക്കിട്ടോ, ബാത്റൂമിലേക്ക് പോകാൻ വേണ്ടി എണീറ്റിട്ടുണ്ട് ചെറിയ ആൾ കേട്ടോ. അപ്പോൾ അവനങ്ങനെയാണ്, ഞാൻ എണീറ്റ് കഴിഞ്ഞാൽ അവന് അറിയും കേട്ടോ. അവൻ്റെ അടുത്തുനിന്ന് അവന് എപ്പോഴും ഞാൻ ഉറങ്ങണമെങ്കിൽ ഞാൻ അടുത്ത് വേണം. അപ്പോൾ ഞാൻ എണീറ്റത് അവൻ അറിഞ്ഞിരിക്കണ്. അപ്പോൾ നേരത്തെ തന്നെ ഇതാട്ടോ എണീറ്റ് മൂത്രമൊഴിക്കാൻ വന്നതാ തോന്നുന്നുണ്ട്. അപ്പോൾ അതാ എത്തി നോക്കിയിട്ട് ഇമ്മ എങ്ങോട്ടാ നേരത്തെ നീച്ചിക്കണെന്ന് ചോദിച്ചിട്ട് അങ്ങോട്ട് തന്നെ പോവാട്ടോ. ഞാൻ പറഞ്ഞു നേരം വെളുത്തിട്ടില്ല, ഇരുട്ടാണ്, പോയി കിടന്നു, കുറച്ച് നേരം കൂടെ കിടന്നു പറഞ്ഞപ്പോൾ അങ്ങനെ അതാ പോയിട്ടുണ്ട്. അപ്പം ഇനിയും വിളിക്കുകയാണ് കേട്ടോ, ഉമ്മയും വാവേ കിടക്കാൻ പറഞ്ഞിട്ട്. അപ്പം ഞാൻ പറയാം, എന്നെ വിളിച്ചപ്പോൾ ഞാൻ വരും, എൻ്റെ പണികളൊന്നും ഒരുങ്ങൂല, ഈ പോയി കിടന്നോ, ഞാൻ ഇപ്പോൾ വരാം കേട്ടോ പറഞ്ഞിട്ട്. പിന്നെ വീണ്ടും പിന്നെ ഞാൻ ചെന്ന് നോക്കിയപ്പോൾ ആൾ നല്ല ഉറക്കത്തിലാട്ടോ, പുതപ്പൊക്കെ ഇട്ട് മൂടി പുതച്ച് കിടക്കുന്നുണ്ട്. ആ രണ്ട് റൂമിലും നല്ല ഉറക്കമാണ് ആൾക്കാർ ഒക്കെ.
മക്കൾ വരുമ്പോൾ ചിലപ്പോൾ രാത്രി 1 മണി 1:30 ആവും കേട്ടോ. അപ്പോൾ പിന്നെ അവർ വന്ന് കുളിയൊക്കെ കഴിഞ്ഞ് ഫുഡൊക്കെ കഴിച്ച് കിടക്കുമ്പോൾ ഒരുപാട് ടൈമാകും കേട്ടോ. പാവം ഉറക്കം തീരെ ഇപ്പോൾ കിട്ടണില്ല. പകൽ പിന്നെ രാവിലെ ഉച്ചയ്ക്ക് ശേഷമാണ് കേട്ടോ കട ഉള്ളത്. 3:30-ക്ക് ശേഷമാണ് അവർ പോവുക. അത് വൈകിട്ടുള്ള പരിപാടിയുള്ള കടയാണ് കേട്ടോ. മറ്റേ കേക്ക് ബേക്സ് പോലെ അങ്ങനത്തെ ഫുഡ് കോർട്ട് പോലത്തെ ഒരു ചെറിയൊരു ഇതാണ് കേട്ടോ. അപ്പോൾ അവിടെ കച്ചവടം ഉച്ചയ്ക്ക് ശേഷമാണ് ഉണ്ടാവുക. അപ്പോൾ അതുകൊണ്ട് ഉച്ചയ്ക്ക് ശേഷമാണ് കേട്ടോ പോവുക. പിന്നെ വരുമ്പോൾ സമയം ഒരുപാടാവും. അതുകൊണ്ട് എനിക്കും തീരെ റെസ്റ്റ് ഇല്ലയെന്ന് <laughs> പറയാം കേട്ടോ. എന്താ വെച്ചാൽ ഉറങ്ങാൻ കിടന്നാലും മക്കൾ വന്നോ വന്നോ അങ്ങനെ ഒരു ചിന്തയല്ലേ. അപ്പോൾ ശരിക്കും അങ്ങോട്ട് അങ്ങോട്ട് ഉറക്കം കിട്ടണില്ല കേട്ടോ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട്. അപ്പോൾ അവർ വന്നാൽ ബെല്ലടിച്ചോ വിളിച്ചോ ഒന്നും അറിഞ്ഞില്ലേ അങ്ങനെ ഒരു ചിന്തയിൽ ഉറക്കം അങ്ങോട്ട് വരില്ല കേട്ടോ. അപ്പോൾ ഉറങ്ങായിട്ട് ഭയങ്കര ക്ഷീണമാണ്. രാവിലെ ഒന്നും എണീക്കാൻ തന്നെ തോന്നില്ല. അങ്ങനെ ഇതാ നമ്മുടെ നൂൽപുട്ട് അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ ചായ കുടിക്കുകയാണ് കേട്ടോ. നല്ല മഴയല്ലേ, അപ്പോൾ മഴക്കാലത്ത് രാവിലെ എണീറ്റൊരു ചൂട് ഗ്ലാസ് ചായയൊക്കെ കുടിക്കുക രസമല്ലേ. അപ്പോൾ ഇതാ നേരമൊക്കെ വെളുത്ത് വെളിച്ചായിട്ടോ. അപ്പോൾ ഞാൻ വെറുതെ ഒന്ന് പുറത്തേക്ക് ഇങ്ങനെ നോക്കുകയാണ്. അപ്പോൾ മഴയൊക്കെ ഒന്ന് ഇതാ തോർന്നിട്ടുണ്ട്, ചെറുതായിട്ടുള്ളൂ കേട്ടോ, ഇങ്ങനെ ഒന്ന് പാറ്റലേ ഉള്ളൂ. അപ്പോൾ ഞാൻ വെറുതെ അവിടെ ഇങ്ങനെ നോക്കിയപ്പോൾ ഒരു വേരിങ്ങനെ കാണാനുണ്ട് കേട്ടോ. അപ്പോൾ അത് വേറെ ഒന്നുമല്ല, കുറേ മുന്നേ ഞാൻ കാവത്ത് കൊടുന്നിട്ട് വീട്ടിൽ നിന്ന് കൊടുന്നതായിരുന്നു കേട്ടോ കാവത്ത്. അപ്പോൾ അതിന്റെ ഒരു പൊട്ട അവിടെ ഇട്ടത് അത് മുളച്ചിരിക്കുകയാണ് കേട്ടോ സംഭവം. അങ്ങനെ കുറച്ച് നേരം പുറത്തൊക്കെ ഇങ്ങനെ ഇരുന്ന്, പുറത്തിരിക്കുക പറഞ്ഞാൽ അടുക്കളയുടെ ഭാഗത്ത് ഇറങ്ങാൻ കഴിയില്ല, പുറത്തേക്കൊന്നും പോയിട്ടില്ല കേട്ടോ. അപ്പോൾ നൂൽപുട്ടൊക്കെ അവിടെ റെഡിയാക്കിയതാ. ഇനിയിപ്പോൾ കടലക്കറിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. കടലയും കിഴങ്ങും ക്യാരറ്റൊക്കെ ഇട്ടിട്ട് നമ്മളൊരു വെജ് കുറുമ പോലെ. അപ്പോൾ ഇതാ കുക്കറിലാണ് വെക്കണത്. ഈ കുക്കർ കണ്ടിട്ട് ആരും ഒന്നും വിചാരിക്കണ്ട, തേച്ചൊരതലില്ലേ കഴുകലില്ലേ എന്നൊക്കെ വിചാരിക്കുന്നുണ്ടാവില്ലേ എല്ലാവരും. അത് കുറേ പ്രാവശ്യം ഇങ്ങനെ അടി കരിഞ്ഞ് കരിഞ്ഞ് കരിഞ്ഞിതായ കുക്കറാണ് കേട്ടോ. കുറേ എന്ത് വെച്ചാലും എന്റെ അടുത്ത് നിന്ന് അടി പിടിക്കണ സംഭവം കരിയും കേട്ടോ. അങ്ങനെ കരിഞ്ഞ് കരിഞ്ഞ് ആയതാണ് കുക്കറിന്റെ അടിയൊക്കെ. അതിപ്പോൾ എത്ര തേച്ച് ഒരതിയാലും ആ ഒരു കളർ തന്നെ അതിന് ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ കറിയൊക്കെ ഇതാ കുക്കറിൽ ഗ്രീൻ പീസ് കിഴങ്ങും അതുപോലെ ക്യാരറ്റും കൂടിയൊക്കെ ഇട്ടുള്ളൊരു കുറുമ. അപ്പോൾ അതിലേക്ക് ഞാൻ പട്ട, ഗ്രാമ്പു, ഒരു ഏലക്കായ ഇട്ട് കൊടുത്തു ആദ്യം. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, പിന്നെ ഇതാ കറിവേപ്പിലയും ഉള്ളി അരിഞ്ഞതും പച്ചമുളകും അതുപോലെ ക്യാരറ്റും കിഴങ്ങും ഒരു തക്കാളി ഒക്കെ ഇട്ടിട്ട് നല്ലതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കുക കേട്ടോ. ഞാനെന്നും കരണ്ടടുപ്പിലാണ് കേട്ടോ കറി, അധികം കറികളും ഞാൻ കരണ്ടടുപ്പിൽ വെക്കും. പക്ഷെ എന്താ വെച്ചാൽ കരണ്ടടുപ്പിലാവുമ്പോൾ പെട്ടെന്ന് ആവണുണ്ട് കേട്ടോ. നമ്മൾ ഗ്യാസിൽ വെക്കണതിലേറെ സുഖം കരണ്ടടുപ്പിലാണ് കേട്ടോ, വേഗമാകും. അതുപോലെ തന്നെ ഗ്യാസിൽ ചായ വെക്കണ സമയം കൊണ്ട് കരണ്ടടുപ്പിൽ കുറച്ച് വെക്കും. ആദ്യം തിളക്കണ കരണ്ടടുപ്പിൽ വെച്ചതാവും കേട്ടോ. പെട്ടെന്ന് ചായ ആയാലും ചോറായാലും എന്തായാലും വേഗം ആവണുണ്ട്. കറണ്ട് ബില്ല് അതിന് മാത്രമൊന്നും വല്ലാതെ ഒന്നും ആവില്ല കേട്ടോ, കുറച്ച് അധികമൊന്നും ആവില്ല. നമ്മളിപ്പോൾ കറണ്ട് ബില്ല് 2 മാസത്തിനല്ലേ കൊടുക്കണത്. 2 മാസത്തിനൊരു 400-600 രൂപ അങ്ങനെയൊക്കെ വരുള്ളൂ കേട്ടോ.
അതുകൊണ്ട് ഗ്യാസും ഒരു 3 മാസമൊക്കെ എനിക്ക് നിൽക്കും. 3-3.5 മാസമൊക്കെ ഗ്യാസ് എനിക്കുണ്ടാവും കേട്ടോ. അപ്പോൾ രണ്ടും കൂടെ അഡ്ജസ്റ്റ് ചെയ്ത് പോകുമ്പോൾ വല്ലാതെ അങ്ങോട്ട് ഇതില്ല. നമ്മളിപ്പോൾ വിറകൊക്കെ വാങ്ങണമെങ്കിൽ ഒരു ലോഡ് വിറകിന് 2000 രൂപ എത്രയെങ്ങാണ്ട് ഉണ്ട് കേട്ടോ. അതിപ്പോൾ വാങ്ങിയാലും നമുക്കൊരു മാസമോ 2 മാസമൊക്കെ കത്തിക്കാം, അത്ര വിറകേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അതിലേറെ ലാഭം നമുക്ക് ഈ ഒരു കരണ്ടടുപ്പും ഗ്യാസും തന്നെയാണെന്നാണ്. ഇന്ന് വേഗം വെച്ചുടനെ തേങ്ങയൊക്കെ ചിരണ്ടി വേഗം അരച്ച് വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ കറി സെറ്റായിട്ടുണ്ട്. ഒരുപാട് ലൂസിൽ ആണ്, ലൂസിലല്ല, കുറച്ചൊക്കെ ഒരു ഇതിൽ കേട്ടോ. അപ്പോൾ ഇതാ കറി റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിലേക്ക് പ്രത്യേകിച്ചൊന്നും ഇട്ട് കൊടുക്കാനൊന്നുമില്ല. താളിപ്പൊന്നും ഞാൻ ഇട്ട് കൊടുക്കില്ല കേട്ടോ. നമ്മൾ താളിച്ചിട്ടല്ലേ വെച്ചത്. അപ്പോൾ പ്രത്യേകിച്ച് താളിച്ചിട്ടൊന്നും ഇടണമെന്നില്ല. കറിവേപ്പില, ഇഞ്ചി, വെളുത്തുള്ളി അതൊക്കെ ഒന്ന് നമ്മൾ എണ്ണയിൽ താളിപ്പ് ചെയ്തിട്ടല്ലേ വെച്ചത്. അപ്പോൾ പിന്നെ അതിൻ്റെ ആവശ്യമില്ലല്ലോ. അപ്പോൾ കറി നല്ല മണവും ഉണ്ടായിരുന്നു, നല്ല രുചി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളെ കറി അങ്ങോട്ട് സെറ്റായിക്കണ്. ഇനിയിപ്പോൾ ഇതാ കാക്കൂന് പാത്രത്തിലൊക്കെ ഒന്ന് ആക്കി കൊടുക്കണം. ചോറിന് വരലാണ് കേട്ടോ. ചോറിന് വരും അവിടുന്ന്. പക്ഷേ 10 മണിക്ക് വരാൻ കഴിയില്ല കേട്ടോ. അതുകൊണ്ടാണ് കടി കറിയൊക്കെ കൊണ്ടുപോണത്. അപ്പോൾ മൂക്ക് അടച്ചിട്ട് ജലദോഷം പിടിച്ചിട്ട് വോയിസ് കൊടുക്കുമ്പോഴൊക്കെ ഭയങ്കര ബുദ്ധിമുട്ട് പോലെ തോന്നുക കേട്ടോ. അങ്ങനെ രാവിലെ ഇതാട്ടോ അവരെ പറഞ്ഞയച്ചതിന് ശേഷം ഞാൻ വേഗം ചോറൊക്കെ വെച്ചു. ഇതിപ്പോൾ കുറച്ച് തലേ ദിവസത്തെ ചോറുള്ളത് തിളപ്പിച്ച് ഊറ്റി വെച്ചതാണ് കേട്ടോ. ഇത് ഫ്രഷാണ് കേട്ടോ. രാവിലെ അരിയിട്ട് പുതിയ ചോറാണ്. പിന്നെ ഇത് നമ്മൾ ഞാൻ പറഞ്ഞല്ലോ തലേ ദിവസത്തെ ചോറ് തിളപ്പിച്ച് വെച്ചതാണ് കേട്ടോ. ഇനിയിപ്പോൾ നമുക്കൊരു ഉപ്പേരി ഉണ്ടാക്കണം. നമ്മൾ രാത്രിയിൽ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ മീൻ തലയും വാലൊക്കെ ഇട്ടിട്ട്. അപ്പോൾ തലയും വാലൊക്കെ ഇട്ട് കണ്ടൊരു മീൻ പുളിയും കൂടെ ഇടണം കേട്ടോ. അപ്പോൾ ഇത് ഉപ്പേരിക്കുള്ളത് ചക്കക്കുരു കയ്പയാണ് കേട്ടോ. അപ്പോൾ കുറേ ദിവസം മുന്നേ ഞാനിത് കട്ട് ചെയ്തിട്ട് ഫ്രിഡ്ജിൽ വെച്ചാണ്. അപ്പോൾ ഇത്രയും ദിവസം വെക്കാൻ കൂടിയിട്ടില്ല. അപ്പോൾ ഇന്നാണത് വെക്കാൻ കൂടിയത് കേട്ടോ. അപ്പോൾ എന്തായാലും ചക്കക്കുരു കയ്പി ഉപ്പേരി വെക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് വെച്ച് നോക്കുക കേട്ടോ. നല്ല രസമാണ്. ആദ്യം നമുക്കൊന്ന് തിളപ്പിച്ച് ഊറ്റി കളയണം കേട്ടോ. ഒരുപാട് കയ്പ്പ് കഴിക്കാൻ കഴിയില്ല കേട്ടോ. പക്ഷേ തിളപ്പിച്ച് കളയരുത് എന്നാണ് പറയാറ്. അതിൻ്റെ വിറ്റാമിൻ കാര്യങ്ങളൊക്കെ നഷ്ടമാകും. പക്ഷെ എന്നാലും കഴിയില്ല കേട്ടോ, എന്നെക്കൊണ്ട് കഴിയില്ല അങ്ങനെ അത്രയും കയ്പ്പിൽ കഴിക്കാൻ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് വെള്ളത്തിൽ കുറച്ച് ഉപ്പൊക്കെ ഇട്ടിട്ട് തിളപ്പിച്ചിട്ട് ഊറ്റി കളയലാണ് ചെയ്യണത് കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ കുറച്ച് വെള്ളമൊക്കെ എടുത്ത് ഇങ്ങനെ കരണ്ടടുപ്പിലൊന്ന് തിളപ്പിച്ചിട്ട് അത് ഊറ്റി കളയാം കേട്ടോ. അങ്ങനെ നമ്മൾ കയ്പ്പയ്ക്ക് ചക്കക്കുരുവൊക്കെ ഏകദേശം വെന്തിട്ടുണ്ട്. ഞാൻ ഊറ്റി കളഞ്ഞതാണ് കേട്ടോ. വെള്ളം തിളപ്പിച്ചിട്ട് വെള്ളം ഊറ്റി കളഞ്ഞിട്ടാണ് പിന്നീട് നമ്മൾ ഉള്ളിയും പച്ചമുളകൊക്കെ ഇടുന്ന് എണ്ണയിൽ വഴറ്റിയിട്ട് അതിക്ക് ഇത് ഒന്ന് കൊട്ടി കൊടുക്കുക ചെയ്യുന്നത് കേട്ടോ. ഈ ഒരു ഉപ്പേരിക്ക് നല്ല ചൂടുള്ള കുത്തിരിക്കഞ്ഞിയൊക്കെ വേണം കേട്ടോ. നല്ല രസമാണ് കുടിക്കാൻ. നല്ല മഴയത്ത് നല്ല ചൂടുള്ള കുത്തിരിക്കഞ്ഞി നല്ല രസമല്ലേ. അപ്പോൾ ഉപ്പേരി ഇതാട്ടോ.
റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ കറി ഞാൻ അപ്പുറത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അതൊന്നും ഞാൻ പ്രത്യേകിച്ച് വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. ഒരുപാട് ലോങ് ലോങ് വീഡിയോ ആയാൽ ലെങ്ത്ത് കൂടിയാൽ കാണാൻ ആരും ഇല്ലെങ്കിൽ തന്നെ കാണാൻ ആരും ഇല്ല, കുറച്ച് പേരുള്ളൂ. ഇനി വീഡിയോ ലെങ്ത്ത് കൂടി കൂടി ചെയ്താൽ <laughs> തീരെ ആളുണ്ടാവില്ല. അങ്ങനെ ഇതാ നമ്മളെ കയ്പ അവിടെ റെഡി ആയിട്ടുണ്ട്. കയ്പയ്ക്ക് ചക്കക്കുരു ഉപ്പേരി റെഡിയായി. ഇനിയിപ്പോൾ ഇതാ മീൻ മുളകൊക്കെ ഇട്ടത് കേട്ടോ. വെറുതെ ഒരു മുളക് കറി പോലെയാണ് കേട്ടോ. തേങ്ങ നരക്കാത്ത നല്ല എരിവും പുളിയും ഒക്കെ ഉള്ളത്. അപ്പോൾ ഇവിടെ കുറച്ച് പൂള കൊടുന്നത് ഉണ്ട് കേട്ടോ. അപ്പോൾ അത് വൈകിട്ട് ചായക്ക് പുഴുങ്ങണം. അപ്പോൾ അതിക്കൊരു കറി മുളക് കറിയും കൂടി കൂട്ടി കഴിക്കാമെന്ന് വെച്ചിട്ടാണ് തേങ്ങയൊന്നും അരക്കാതെ ഇങ്ങനെ ഒരു മുളക് കറി ഉണ്ടാക്കിയത് കേട്ടോ. അപ്പോൾ നമ്മൾ രാവിലത്തെ ഇന്നത്തെ നേരത്തെ എണീച്ചത് കൊണ്ട് തന്നെ രാവിലത്തെ എല്ലാ പണിയും വേഗം ഇങ്ങോട്ട് ഒരുങ്ങി കേട്ടോ. ഞാൻ കാക്കു പോയതിന് ശേഷം പിന്നെ കിടക്കുകയൊന്നും ചെയ്തില്ല കേട്ടോ. വേഗം അലക്കാനാണ് പോയത്. അലക്കൽ കഴിച്ച് വന്ന് നേരെ ചോറും കറിയും ഒക്കെ അങ്ങോട്ട് റെഡിയാക്കി കേട്ടോ. ഇനിയിപ്പോൾ വലിയ പണികൾ പറയാനൊന്നുമില്ല. അടിച്ചു വാരണം, തുടക്കണം, എന്നും ചെയ്യണ പണികൾ തന്നെ നമുക്കുണ്ടാവുള്ളൂ. അപ്പോൾ നമ്മൾ തന്നെ ചെയ്യണ്ടേ, വേറെ ആരും ചെയ്യാനില്ലല്ലോ. അപ്പോൾ എന്തായാലും ഇതാ മീൻ മുളകിട്ടതും കയ്പയും ഒക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നല്ലൊരു ചൂടോടുക്കനെ കുറച്ച് കഞ്ഞിയൊക്കെ കുടിക്കണമെന്നുണ്ട്. അപ്പോൾ എന്തായാലും കുളിയൊക്കെ ഒന്ന് കഴിയട്ടെ. കുളിയൊക്കെ കഴിഞ്ഞിട്ട് കുറച്ച് കഞ്ഞിയൊക്കെ കുടിക്കാമെന്ന് വെച്ചിട്ട് ഉപ്പേരി കറി ഒക്കെ ദാ അവിടെ സെറ്റാക്കി വെച്ച് ഇനിയിപ്പോൾ കുറച്ച് പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി പെറുക്കി ഒതുക്കാണ്ട്. ഇതിപ്പോൾ ഇന്നലത്തെ മീൻ പൊരിച്ചതിന്റെ കുറച്ചുണ്ട് കേട്ടോ, രാത്രി പൊരിച്ചതിന്റെ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിശേഷം ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്കൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീണ്ടും കാണുന്നവരേക്കും ഓക്കെ ബൈ. അസ്സലാമു അലൈക്കും.